നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. കുവൈറ്റിലെ പ്രശസ്തമായ ലീഡിംഗ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഫുഡ് സെർവർ ഓർ സർവീസ് ക്രൂവിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് നൂറ്റി നാൽപ്പത് കുവൈറ്റ് ദിനാർ പ്ലസ് അക്കോമഡേഷൻ, കൂടാതെ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ. ഫുഡ് സർവീസിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണനയുണ്ട്. ഹോട്ടൽ മാനേജ്മെന്റ് നിർബന്ധമില്ല. ഡ്യൂട്ടി ടൈം വരുന്നത് ഒൻപത് മണിക്കൂറാണ്. വീക്ക്ലി ഒരു ഓഫ് ഉണ്ട്. ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതിന്റെ യോഗ്യത വരുന്നത് പ്ലസ് ടു ആണ്. താല്പര്യമുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതിന് മുമ്പ് സി വി അയക്കുക. അയക്കേണ്ട number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് മാവേലിക്കരയിലെ പ്രമുഖമായ ഏഞ്ചൽ സ്റ്റൗ ഷോപ്പിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two one six triple eight five eight. Location Angel Stove Shop, wholesale and retail, Buddha Junction, Mavelikkara. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം കാക്കനാട് സിവിൽ സ്റ്റേഷന് സമീപമുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ചെറുകടികളും ബിരിയാണിയും നാടൻ ഫുഡും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി വരുന്നത് ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അടുത്തത് receptionist, billing staff, cleaning, salary പന്തീരായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. സർവീസ് സാലറി പതിനാറായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ. Juice master, tea master salary പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six five seven double three one two. മറ്റൊരു number nine seven double four eight double one double one zero. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിലേക്ക് അൻപത് മുതൽ നൂറ് പേർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ കുക്കിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സ്ഥലം കറുകുറ്റി, അങ്കമാലി. മദ്യപാനവും പുകവലിയും ഇല്ലാത്തവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സാലറി വരുന്നത് പതിനാറായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine three double eight six one eight three nine three. മറ്റൊരു number nine eight four seven nine triple zero two three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഓൺലൈനായി വർക്ക് ചെയ്യാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Social media content creator, poster making staff, video editing staff. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three five six five two nine four eight four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ പുതുതായി ആരംഭിക്കുന്ന വാഷിംഗ് ആൻഡ് അയണിംഗ് സെന്ററിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള അയണിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. കൂടാതെ അക്കോമഡേഷനുമുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six two three four three two three one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ലൈസൻസ്ഡ് സ്പായിലേക്ക് ജീവനക്കാരെ ആവശ്യമുണ്ട്. Female telecaller, female therapist for wellness spa. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ്. സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടാതെ മറ്റേ ഇൻസെന്റീവും ഉണ്ട്. ഫ്രഷേഴ്സിന് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്, അത് ഫ്രീ ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കാലിക്കറ്റ്. താല്പര്യമുള്ളവർ സി വി അയക്കുക. അയക്കേണ്ട phone number nine five two six seven double nine five four two. ഈ നമ്പറിൽ ഉടൻ തന്നെ സി വി അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് എറണാകുളം കാക്കനാട് വീട്ടു ജോലിക്കായി വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight double one three eight two eight six four eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് അംഗീകാരമുള്ള ഒരു ആയുർവേദ കമ്പനിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പന്തിരായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. കമ്പനിയിലേക്ക് filling, helper, packing, delivery, office staff, distribution എന്നീ ഒഴിവുകളാണുള്ളത്. ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്കാണ് അവസരമുള്ളത്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero one five nine four six zero. മറ്റൊരു number seven double five nine eight one four two three six. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇതുവരെയും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.